ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് പറയടാ, Sambranikodi.
Sambranikodi.
അന്ന് അടിച്ചു പൊളിക്കാൻ ഇറങ്ങിയതാ ഒരു അവധി ദിവസം. കൊച്ചുമോനെ അങ്ങനെ പറയല്ലേ കൊച്ചുമോനെ, അത് ശരിയല്ലേ?
എടുക്കില്ലേ?
ഏ നമ്മളൊരു ഒരു നന്ദുമോളെ, മതമ്മ, ആ
ശ്രീദേവിയുടെ ബെർമൂഡ ബെർമൂഡ കടം പിടിച്ചോണേ.
അമ്പാടി, അണ്ണോയ്, അണ്ണ അവിടെ എന്തൊക്കെയാ മേടിച്ചു കൂട്ടേ.
അണ്ണാ എന്തിനാ വാങ്ങിച്ചത്?
അടിപൊളി സ്ഥലം കേട്ടോ, എല്ലാവരും വരണം, നല്ല സ്ഥലമാണ്.
അല്ല, എന്തുകൊണ്ടാ വാങ്ങിച്ചത്? ഒരു ഒരു മാങ്ങ വാങ്ങിയിട്ടുണ്ട്. ഇത് വേണ്ട നിങ്ങൾ പറയുന്നത്.
ഞാനില്ലാതെ എന്താ വീഡിയോ? ഏ നന്ദുമോളെ ഹായ്.
ഇത് ബെർമൂഡ രണ്ട് ഫോട്ടോ ആയിട്ട് വന്നിട്ട് നിങ്ങൾ കാണാതാ.
അമ്പാടി,
അതാ.
വീട്ടിൽ കൊലാശം ഉണ്ടാക്കേ ഉണ്ടാക്കല്ലേ, ഞാനാണെന്ന് വിശ്വസിക്കത്തുമില്ല.
അവിടെ വരെ വരേണ്ട കാര്യമില്ലായിരുന്നു. പിന്നെ പള്ളിയിലുണ്ടായിരുന്നു ബോട്ടിങ്.
നന്ദുവേ, നന്ദുമോളെ ഹായ്.
ആണോ? ഇപ്പൊ നമുക്ക് ഈ കാർ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അടിപൊളി അടിപൊളി.
കാണാൻ കൊണ്ടുണ്ടല്ലോ. ഇതുണ്ടോ?
ആ ശ്രീദേവി പേടിച്ചിരിക്കേട്ടാ, നീ എടുത്ത് ചാടല്ലേ
കാണാറുണ്ടോ? ശ്രീദേവി പരവരുന്ന ഭയങ്കര മുഖം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കടലിൽ ഇറങ്ങി മീനെ പിടിക്കും.
ചേട്ടത്തെ. മദാമ്മ ചേട്ടത്തി,
ആളുകൾ വിചാരിക്കില്ലാത്തൊരു സാധനത്തെ ഇവിടെ കിട്ടിയത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നമ്മുടെ കൂട്ടത്തിൽ ഒരു മദാമ്മയുണ്ട്. അമ്പാടി ഇങ്ങോട്ട്. ഓക്കെ.
അതുകൊണ്ട്.